Hello guys,
Guys,
ഉം.
welcome back to my YouTube channel.
welcome back to my YouTube channel.
അപ്പം നമ്മൾ പറഞ്ഞിന് ഷോർട്സിൽ ഇതിൻ്റെ ലോങ് വീഡിയോ ഉണ്ടാവുന്നത്. അപ്പം നമ്മൾ നമ്മൾ വിചാരിച്ച ഞങ്ങൾ പറഞ്ഞ മാതിരി തന്നെ
അതെ അതെ.
സ്കൂളിലെടുത്തൊരു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ലോങ് വീഡിയോ ഇട്ടിക്കണ്. വെറുതെ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ വീഡിയോയിൽ വെറുതെ ഇങ്ങനെ നമ്മൾ ഒന്നെങ്കിലും കാണിച്ച് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു.
ഉം. ബാൽക്കണി വന്നിരുന്നപ്പോ ഞങ്ങൾ വെറുതെ അങ്ങനെ വീഡിയോ എടുക്കാന്ന് വിചാരിച്ച്.
നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ കാണാന്.
ഇതാരാന്നാവുമ്പ ഇതാരാന്നാവും അല്ലേ?
നല്ലൊരു ഭംഗിയുള്ളൊരു വ്യൂ ആണ്.
ഇത് നമ്മളെ ഫാമിലിത്തെ കുട്ടിയാണ് കേട്ടാ, നമ്മളെ മുത്തുമണിയാണിത്. ഇത് പിന്നെ എല്ലാവർക്കും അറിയില്ല ഇത് ഏത് മുത്തുമണിയാന്നുള്ളത്.
ഇത് വേറൊരു മുത്തുമണി, ഇത് സുന്ദരി
അതാണ്. അതെ അതെ, സുന്ദരിയാണെന്ന് ഇവര് പറയുന്നുണ്ട്. സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യ.
ഹണി റോസ്,
ഹണി റോസ്, അയ്യോ ഹണി റോസ് അല്ലട്ടാ, അത്രക്കൊന്നും പറയണ്ട. ഹണി റോസ് അല്ലട്ടാ, ഞാന് തീരല്ല,
ഐശ്വര്യ റായ്,
ഐശ്വര്യ
ഐശ്വര്യ റായിന്റെ അനിയത്തിയാണ്, അങ്ങനെ പറഞ്ഞാൽ മതിയില്ല.
ഐശ്വര്യ റായിന്റെ താത്ത.
ഉം.
ഐശ്വര്യ സെബി സെബിത്തത്.
അതെ അതെ. പിന്നെ അപ്പൊ ഇവിടെ കുറച്ച് തള്ളുകളാണ് കേട്ടോ. ഞങ്ങൾ തള്ളി മറിക്കുകയാണ്. എപ്പോഴാണോ വീകാന്നറിയില്ല.
അത് ഇത് ഇത് തള്ളി മറിക്ക, ഞങ്ങൾ തള്ളി മറിക്കല.
എന്നെ കൊണ്ട് ഇവര് തള്ളിക്കാണ്, ഇവര് എന്നെ കൊണ്ട് തള്ളിക്കാണ് ഇവിടെ ഇരുത്തിയിട്ട്.
ഞങ്ങൾ തള്ളാറില്ല.
തള്ളി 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 നിലത്ത് വീകരുത് കേട്ടോ
അതാണ് തള്ളി തള്ളി ഞങ്ങള് താഴത്തെത്തിട്ടോ. മിക്കവാറും ഇവരെന്നെ ഏറെ കേട്ടുന്ന മട്ടാണ്.
പോയാല് അടിപൊളി വ്യൂ കിട്ടും.
ഗൈസ്. ഇന്ന് ഞങ്ങൾ സ്കൂളിൽ ലീവാക്കിക്കണ്, അതുകൊണ്ട്
സ്കൂളിൽ ലീവ് ആക്കിയിട്ട് രണ്ട് മടിയത്തികളും കൂടെ ക്ലാസ്സിന് പോവാതെ രണ്ടാളും കൂടി കണ്ടപ്പോ ഇവർ രണ്ടാളും ഫ്രണ്ട്സാണ് കേട്ടോ. ഇവർ രണ്ടാളും ഒരുപോലെ. ഞാൻ ചെറുപ്പത്തിലത്തെ ഫോട്ടോസ് ഒക്കെ ഇതിൽ കൊടുക്കണം, നമുക്ക് കൊടുക്കല്ലേ?
ഓക്കെ.
ഇവർ രണ്ടാളും കൂടി ഇതേപോലെ ചെറുപ്പത്തിലെ ഫോട്ടോ ഉണ്ട് കേട്ടോ. മുടിയൊക്കെ തെങ്ങും തൈയൊക്കെ വെച്ചിട്ടുള്ള ഫോട്ടോസാണ്. തലയിലൊക്കെ തെങ്ങിന്റെ തൈയൊക്കെ വെച്ചിട്ടുള്ള ഫോട്ടോസ് ഒക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
അന്റെ വളം അന്റെ വളം തട്ടി പോറേ.
അപ്പൊ അങ്ങനത്തെ ഫോട്ടോസ് ഒക്കെ ഉണ്ട്. ഞങ്ങൾ എന്തായാലും വിടണ്ട കേട്ടോ. ഞാനിതിൽ കൂടെ വെക്കാം.
ഞാൻ തെങ്ങും തൈ വെച്ചിട്ടില്ല, ഇവളാണ് തെങ്ങും തൈ.
ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് യൂട്യൂബ് ചെയ്യാൻ കേട്ടോ. അവൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, അവൾ പോയതാണ്.
ചാനലുണ്ട്.
നല്ല മുത്തുമണിയാണ് അവള്. ഫിദു എന്നിട്ടാ വിളിക്കുക ഞങ്ങള്. ഫിദ എന്ന പേര്, ഞങ്ങള് ഫിദു എന്ന് വിളിക്കും. ഈ ഈ
സ്നേഹമുള്ളവരാണ് ഫിദു എന്ന് വിളിക്കല്.
അതെ. അപ്പൊ ഞങ്ങൾക്ക് സ്നേഹം ഉണ്ടെന്ന്. അപ്പൊ നിങ്ങളങ്ങനെ വിളിച്ചിട്ട് അപ്പൊ നിങ്ങൾക്കൊക്കെ സ്നേഹം ഉണ്ടാവും കേട്ടോ. ഇവൾക്ക് പിന്നെ ഇവള് ഇതിന്റെ ഇശല്, അതിന് പിന്നെ ഞാൻ ഇശലിന്ന് വിളിക്കും, ഇഷുന്ന് വിളിക്കും, എനിക്ക് എന്താണോ കിട്ടണൊക്കെ വിളിക്കും കേട്ടാ.
ഇഷു,
മോളു
ഞാൻ വിളിക്കല് ഇഷു എന്നാ. പിന്നെ ഇടക്കിടക്ക് ഇഷ ഇഷലെ ഇഷലെ വിളിക്കും.
അതെ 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 അതെ.
ചില സമയത്ത് മോളു എന്റെ അമ്മ.
പിന്നെ
ഞാൻ ഫസ്റ്റ് ടൈം അല്ലേ വീഡിയോ തന്നെ.
ഉം അതിൻ്റെതായിട്ടുള്ള ഒരു ഇതൊക്കെ.
എന്ത് നമുക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടാവും.
ഞാൻ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റിലാ.
അതെ അതെ
അതും സെമിത്താത്താന്റെ വീഡിയോ തന്നെ ഫസ്റ്റ് ടൈമാണ്.
അതെ അതെ. നമുക്ക് ഇന്ന് തന്നെ ഇടണം കേട്ടോ വീഡിയോസ്, ഇന്ന് തന്നെ ഇടണം, ഇപ്പൊ തന്നെ അപ്ലോഡ് ചെയ്യണം.
എന്നാ പിന്നെ എല്ലാവർക്കും അറിഞ്ഞോട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല.
പിന്നെ ഉം അപ്പൊ അങ്ങനെയൊക്കെയാണ്.
ഞങ്ങൾ പിന്നെ ഏറ്റവും നമ്മൾ വേഗം ഞങ്ങളെ രണ്ടാളും ചെറുപ്പത്തെ ഫോട്ടോയും പിന്നെ ഇപ്പത്തെ ഫോട്ടോയും കൂടെ ആയിട്ട് എടുക്കും.
ഉം.
മിക്സ് ചെയ്തു.
അതന്നെ ഞങ്ങൾ ഇന്ന് എടുക്കും അല്ലേ?
അങ്ങനെ
എത്ര ഇപ്പൊ ഇവർക്ക് പത്ത് വയസ്സായിട്ടാ. ഇവരെ ഒരു വയസ്സ് ഒരു വയസ്സ് ഒന്നര വയസ്സിലുള്ള സമയത്ത് എടുത്ത ഫോട്ടോസുകളുണ്ട്. ആ ഫോട്ടോസ് ഈ ഫോട്ടോസും കൂടെ ഞങ്ങൾ എഡിറ്റ് ചെയ്തിടാം.
ഇത് ഇതിന്റെ മൂത്തതാണ്, പക്ഷെ കണ്ടാ
അപ്പൊ
ഉം.
പറയില്ല.
മൂന്ന് മാസത്തിന് ഇവ രണ്ടാളും വ്യത്യാസമുണ്ട്
അതാ
താവ് താവ്.
കേട്ടാ. മൂന്ന് മാസത്തിന് വ്യത്യാസമാണ് കേട്ടാ. ഉം.
ഞങ്ങൾക്ക് വേറെ ഒരു ഒരാളും കൂടി ഉണ്ട് കസിനായിട്ട്.
ഒരാളും കൂടി ഉണ്ട്, അവളില്ല.
ചെറുതാണ്,
അല്ല, രണ്ടാൾക്കാരുണ്ട്.
റിഫു ഉണ്ട്,
വയസ്സായിട്ടുള്ളൂ.
ഉം ഉം
റിഷു ഉണ്ട്. അപ്പൊ ഈ റിഷ്വാൻ ഇവളെ മൂത്താണ് ഈ റിഫ്ന.
ഞങ്ങളെല്ലാരും മൂത്താണ് റിഫ്ന.
ആ റിച്ചു ഞങ്ങളെ ഇന്റെ ആളെ,
ഏ
ഇളയത്.
ഞങ്ങളെല്ലാരും ഇളയതാണ്.
ഉം ഇവ രണ്ടാളും കൂടി മൂന്ന് മാസത്തിന്റെ വ്യത്യാസം ട്ടാ.
റിച്ചു എന്റെ ആറ് മാസത്തിന്
അതെ അതെ, അങ്ങനെ
അപ്പൊ എനിക്ക് എത്ര ഒരു കൊല്ലത്തിന്റെ അടുത്തില്ലേ?
ഒമ്പത് മാസം.
ഒമ്പത് മാസം.
ഓ സോറി, ഒമ്പത് അല്ല, എന്തായാലും ഒരു മൂന്ന് മാസത്തെ വ്യത്യാസം ഉണ്ടല്ലോ.
ഉം അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കഥകള്. പിന്നെ ഞങ്ങള് ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ വന്നിരുന്നില്ലേ?
പിന്നെ വേറൊരു കാര്യം പറയാൻ, ഇന്ന് ഇന്നത്തെ ചായ കപ്പയും പിന്നെ ചിക്കൻ കറിയും ചായയും
നമ്മളെ ചായയൊക്കെ കുടിയൊക്കെ കഴിഞ്ഞ് അതെ അത് കഴിച്ചിട്ട് വന്നു.
കപ്പ, പൂള, മരച്ചീനി
അങ്ങനെയൊക്കെ പറയും.
ഇന്നലെ രാത്രി മന്തിയായിരുന്നു കേട്ടാ.
ആ ഇന്നലെ രാത്രി സ്പെഷ്യൽ മന്തി. പിന്നെ
അതെ, ഇന്നിനി ഉച്ചക്ക് സാധാ ചോറാട്ടാ, സാമ്പാറും ചോറും.
ആ പിന്നെ വേ
പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പണി കഴിച്ചിട്ട് വർത്താനം പറഞ്ഞിരിക്കാന്ന് പറഞ്ഞിട്ട് വേഗം പണിയൊക്കെ കഴിച്ച് വന്നിരുന്നതാണ് കേട്ടാ.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഞാൻ ഈയിടായിട്ട് ജസ്റ്റ് വീടു ബെൽറ്റൊക്കെ ഇട്ട് മേടിച്ച്
ഉം അതാ ബെൽറ്റ്, അതെ അതെ, വീണിട്ട് റെസ്റ്റിലാണ് കേട്ടോ ആള്.
കുരുത്തക്കേട് കാണിച്ചതാണ്. അവസാനം നടു ഒടിഞ്ഞു,
അപ്പൊ റെസ്റ്റുള്ള കുട്ടീനെ കാണാൻ വന്നതാ. ഓളാണ് യൂട്യൂബ് ചാനൽ കേട്ടോ. റെസ്റ്റുള്ള കുട്ടീനെ ഞങ്ങള് കാണാൻ വന്നതാ വീട്ടിക്ക്. അങ്ങനത്തെ അവളാ ഞങ്ങളെക്കായി ഞങ്ങളെ ഓടിക്കണ അവള് നടന്നിട്ട്.
കാല് പൊളിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ.
വന്ന ടൈമിന് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. സെബിത്താത്തൊക്കെ വന്ന ടൈമിൽ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു.
ആ
പിന്നെ നിങ്ങളെല്ലാവരും കണ്ടപ്പോൾ പിന്നെ മദേഴ്സ് പോയി വന്ന ടൈമിനൊക്കെ പിന്നെ കുറച്ച് ഉഷാറായി ഞാൻ.
ഉം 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 നിഷെലിന് എന്താ പറയാനുള്ളത്?
അങ്ങനെ ചെയ്യണമെന്ന്
പറയോ നിഷലിന്?
എനിക്കൊന്നും പറയാനില്ല,
ഞാൻ കുറെ കാര്യങ്ങൾ പറഞ്ഞു, ഈശോല് പറയട്ടെ.
ഇഷല് ക്ലാസ് പോവാത്ത. അതെ അതെ അതെ, ഇഷലിനും പറഞ്ഞ് ഇഷല് പറയും.
എനിക്ക് ഒന്നുമേ പറയാനില്ല.
ഇവരൊക്കെ തട്ടൊക്കെ ഇട്ട് നല്ല കുട്ടികളായിട്ടുണ്ട് കേട്ടാ.
Thanks.
അപ്പൊ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ബൈ ബൈ. തരാ.